ഹായ് ഹലോ. അപ്പം നമ്മളിന്ന് പുറത്തോട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല, ശനിയാഴ്ച ആയതുകൊണ്ട് രണ്ട് ദിവസം ലീവല്ലേ. അപ്പോൾ അവരെ കൂട്ടിയിട്ട് കുറേ ആയി പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ അവരെയും കൂട്ടി പിന്നെ അനിയത്തി ഉണ്ടായിരുന്നു, അനിയത്തിയുടെ വാവ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളൊക്കെ ബസ്സിനായിരുന്നു പോയത്, ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ബസ്സിലിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുവായിരുന്നു. തളിപ്പറമ്പിലോട്ടാണ് കേട്ടോ യാത്ര. അപ്പോൾ നമ്മൾ തളിപ്പറമ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് നാഷണൽ ഇലക്ട്രോണിക്സ് എന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ അവിടെ അവിടെ പിന്നെ എല്ലാ ഐറ്റംസിനും വില കുറവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാ ഡിസംബറൊക്കെ ആയില്ലേ, അപ്പോൾ ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വില കുറവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ്. ചെറിയ ഐറ്റംസിനൊക്കെ വില കുറവുള്ളൂ. അപ്പോൾ വലിയ വലിയ ഇത് വലിയ വലിയ സാധനങ്ങൾക്കൊക്കെ സാധാ റേറ്റ് തന്നെയാണ് കേട്ടോ. ചെറിയ പാട്ട അങ്ങനെയുള്ള പിന്നെ ചൂല് അങ്ങനെയുള്ള സാധനത്തിനൊക്കെ വില കുറവായിരുന്നു. പിന്നെ ബോട്ടിൽസ് അതൊക്കെ വില കുറവാണ് കേട്ടോ. അപ്പോൾ ഇവ ഈ പാത്രങ്ങൾക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്നും എടുത്തില്ലായിരുന്നു. ചെറിയ വില കുറവുള്ള സാധനം അങ്ങനെ എടുത്തു കേട്ടോ രണ്ട് മൂന്നെണ്ണം. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ പെറുക്കി നോക്കുകയാണ് കേട്ടോ, ഏതെടുക്കണമെന്നുള്ള ഇതെന്നാ പറയണ്ടേ. കുട്ടികൾ കാണുമ്പോൾ അവർക്കൊരു അന്താളിപ്പുണ്ടാവുമല്ലോ ഒരുപാട് സാധനങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അവരെങ്ങനെ ചുറ്റിലും കണ്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടുന്ന് ഒരു രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ടൗണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബസ് ബസ് കാത്തിക്കാൻ വേണ്ടിയത് തളിപ്പറമ്പ് ടൗണാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അവയെല്ലാം കഴിഞ്ഞിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കുട്ടികൾക്കൊക്കെ. അവർ ബസ്സിൽ മയങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു രണ്ടുപേരും.
ഇവന് ഇവിടുന്ന് മുമ്പിലെ സീറ്റിൽ ഇരുന്നിട്ട് സൊറ പറയാണ് കേട്ടോ. അപ്പോൾ മോളവിടെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സഹകരണ ഹോസ്പിറ്റൽ മഞ്ഞ മഞ്ഞക്കാണ് കേട്ടോ. അറിയുമെന്നറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ടൗണിൽ നമ്മളെ പൊക്കൊണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ബാർബർ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു മുടിയൊക്കെ വെട്ടാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ.